ഹലോ ഗായ്സ്, അപ്പോൾ നിങ്ങൾ ക്യാപ്ഷനിൽ കണ്ട പോലെ നമ്മൾ ഇപ്പോൾ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് സഡോക്കോ ബേർഡ് അല്ലെങ്കിൽ Sadako paper crane ആണ്. അപ്പോൾ ഇത് ഒറിഗാമി പേപ്പർ വെച്ചോ അല്ലെങ്കിൽ ഞാൻ എടുത്തേക്കണ പോലെ എ ഫോർ ഷീറ്റോ എ ഫോർ പേപ്പറോ അല്ലെങ്കിൽ ഏത് പേപ്പറാണെങ്കിലും നമുക്ക് എടുക്കാം. ഞാൻ എടുത്തേക്കുന്നത് എ ഫോർ പേപ്പറാണ്. അതൊന്ന് ഫിഫ്റ്റി ഇൻറ്റു ഫിഫ്റ്റീൻ ആക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ കാണിച്ച പോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഒറിഗാമി പേപ്പേഴ്സ് ആണെങ്കിൽ ഓൾറെഡി ഫിഫ്റ്റി ഇൻറ്റു ഫിഫ്റ്റി ആയിരിക്കും റേഷ്യോ വരുന്നത്. ഇതൊക്കെ പറഞ്ഞിട്ട് ചിലപ്പോൾ ചിലർക്ക് കൺഫ്യൂഷൻ ആവും. ഒന്നുമില്ലാതെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മതി, അത്രേ ഉള്ളൂ. അപ്പോൾ ഇതൊന്ന് ത്രികോണമായിട്ട് മടക്കിയെടുക്കുക, പിന്നെ ഓപ്പോസിറ്റായിട്ട് അതുപോലെ ഒന്ന് മടക്കിയെടുക്കുക, പിന്നെ സെൻറ്ററിലൊന്ന് മടക്കുക, അതുപോലെ ഓപ്പോസിറ്റായിട്ട് ഒന്ന് സെൻറ്ററിൽ മടക്കിയെടുക്കുക. ടോട്ടൽ സിക്സ് ലൈൻസ് കിട്ടും. ഈ ലൈൻസ് ഇമ്പോർട്ടൻ്റ് ആണ്, അതുകൊണ്ട് നിങ്ങൾ ഫോൾഡ് ചെയ്യുന്ന സമയത്തൊന്ന് അമർത്തി ഫോൾഡ് ചെയ്തേക്കുക. അപ്പോൾ സിക്സ് ലൈൻസ് കിട്ടിക്കഴിയുമ്പോഴത്തേക്കും പിന്നെയുള്ള സ്റ്റേജ് എന്ന് പറയുന്നത് കുറച്ച് ട്രിക്കിയാണ്. പക്ഷേ ക്രാഫ്റ്റൊക്കെ ചെയ്യണവർക്ക് പെട്ടെന്ന് കിട്ടും. എനിക്ക് പെട്ടെന്ന് കിട്ടിയില്ല, അതുകൊണ്ടിട്ടാണ്. അപ്പോൾ നിങ്ങളൊന്ന് സ്ലോ ആയിട്ട് വീഡിയോ കണ്ടാൽ മതി, അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടും. പിന്നെ എന്നത് ഇതുപോലെ ഒന്ന് വിരൽ വെച്ചൊരു സിമ്പിളായിട്ട് ഇതാക്കിയെടുക്കാം. ഇങ്ങനെ ഈ ഒരു സ്റ്റെപ്പിൽ വരുന്നത് നമ്മൾ ഒരു ഭാഗം ക്ലോസ് ആയിട്ടും ഒരു ഭാഗം ഓപ്പൺ ആയിട്ടായിട്ട് ഉണ്ടാവുക. അതിൽ ഓപ്പണായിട്ട് ഭാഗത്ത് നിന്നിട്ട് ഇതുപോലെ റോക്കറ്റ് മോഡിൽ ഒന്ന് മടക്കണം. ആ റോക്കറ്റ് മോഡിൽ അതോ അപ്പോൾ കറക്റ്റായിട്ട് ഈ ഒരു ഷേപ്പിൽ കിട്ടും. അതുപോലെ തന്നെ ഓപ്പോസിറ്റും ചെയ്യുക. അപ്പോൾ ടോട്ടലി നമുക്കൊരു ഐസ്ക്രീം കൊണ്ട് ഒരു ഷേപ്പ് പോലെ കിട്ടും. പിന്നീടുള്ള സ്റ്റെപ്സൊക്കെ നിങ്ങൾക്ക് വീഡിയോ സ്ലോ ഇങ്ങനെ വീഡിയോ സ്ലോ ആക്കിയിട്ട് കണ്ടാൽ മതി. ഇനി അധികം സ്റ്റെപ്സും കാര്യങ്ങളൊന്നുമില്ല, നമ്മൾ ഓൾമോസ്റ്റ് ഉണ്ടാക്കാറായി. പിന്നെ ഇത് ഇത്തിരി കഷ്ടപ്പെട്ടാണ് ചെയ്യാമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിലും നമ്മളെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ സക്സസ് ആകുമ്പോഴത്തേക്കും നമുക്ക് ഭയങ്കര സന്തോഷമൊക്കെ കിട്ടും. ഇനി ഒരു വട്ടം അഥവാ കൊളായാൽ തന്നെ പിന്നീട് രണ്ടാമത് ചെയ്യുമ്പോൾ എന്തായാലും നിങ്ങൾ ശരിയാവും, അത് ഞാൻ ഉറപ്പ് തരാം. കാരണം ഞാൻ തന്നെ ചെയ്ത് ഞാൻ ചെയ്തിട്ട് ശരിയായില്ലേ, അതുകൊണ്ടിട്ടാണ്. കാരണം ഞാനങ്ങനെ ക്രാഫ്റ്റിലൊന്നും അങ്ങനെ വലിയ മികപ്പെരിയ ആളൊന്നുമല്ല. എന്നാലും ഇത്രയൊക്കെ പറയുന്ന സ്ഥിതിക്ക് ഞാൻ ശരിക്കും എന്താണ് ഈ Sadako paper crane, അതിൻ്റെ ഒരു ഹിസ്റ്ററിയെക്കുറിച്ച് പറയാം. ആരാണ് Sadako സസാക്കി? അപ്പോൾ നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് അമേരിക്കക്കാർ ജപ്പാനിലെ ഹിരോഷിമയിൽ അണുബോംബ് വർഷിച്ചതിനെക്കുറിച്ചൊക്കെ എല്ലാവർക്കും അറിയാൻ പറ്റും. പക്ഷെ ആരാണ് ഈ Sadako സസാക്കി എന്നുള്ളതും ഈ സഡോക്കോ ബേർഡിൻ്റെ ആ ഒരു ഉത്ഭവത്തെക്കുറിച്ചൊന്നും ആർക്കും അറിയില്ലായിരിക്കും. അപ്പോൾ അമേരിക്ക ഹിരോഷിമയിൽ അണുബോംബ് വർഷിച്ചപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഒരു രണ്ട് വയസ്സുള്ള പെൺകുട്ടിയുടെ പേരാണ് Sadako സസാക്കി. അവൾ അന്ന് അതിൽ നിന്ന് സർവൈവ് ചെയ്തെങ്കിലും പിന്നീട് അവൾക്ക് രക്താർബുദം ബാധിച്ചു. അപ്പോൾ ജപ്പാനിലുള്ളൊരു വിശ്വാസമാണ് ഇതുപോലെ ആയിരം പേപ്പർ ക്രെയിൻസ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അവരുടെ ആഗ്രഹം സാധിക്കും എന്നുള്ളത്. അങ്ങനെ ആ കുട്ടിയുടെ രോഗം മാറാനും പിന്നെ ആ കുട്ടി ലോകസമാധാനത്തിനും വേണ്ടിയിട്ട് ആ കുട്ടി ഉണ്ടാക്കാൻ തുടങ്ങിയതായിരുന്നു. ഈ ആയിരം പേപ്പർ കൊറ്റി ഉണ്ടാക്കാൻ തുടങ്ങി. പക്ഷെ അറുന്നൂറ്റി നാൽപ്പതായപ്പോഴത്തേക്ക് ആ കുട്ടി മരിച്ചു പോയാണ് ഉണ്ടായത്. ബാക്കിയുള്ള കൗണ്ട്സ് ആ കുട്ടിയുടെ കൂട്ടുകാരും ഫ്രണ്ട്സൊക്കെ കൂടിയിട്ട് പൂർത്തിയാക്കി ആ കുട്ടിയുടെ ചിതാഭസ്മത്തോടൊപ്പം ഒഴുക്കാണ് ഉണ്ടായത്. ഭയങ്കര ഇമോഷണലായിട്ട് ഉള്ളൊരു സ്റ്റോറിയാണ്. അങ്ങനെയാണ് പിന്നീട് ഈ ഒരു പേപ്പർ ക്രെയിനിനെ Sadako paper crane എന്ന് അല്ലെങ്കിൽ Sadako ബേർഡ് എന്ന് അറിയപ്പെട്ടത്. അപ്പോൾ ഈ ഒരു ആഗസ്റ്റ് സിക്സിന് എന്താ പറയുക, നമുക്ക് സ്കൂളിൽ ചില സ്കൂളിൽ പിള്ളേർക്ക് Sadako ബേർഡിൻ്റെ വർക്ക് കൊടുക്കും. അപ്പോൾ അപ്പോഴായിരിക്കും ചിലപ്പോൾ നമ്മൾ, ഞാനടക്കം എല്ലാവരും എന്താണ് ഏതാണ് എന്താണെന്നൊക്കെ അന്വേഷിച്ച് പോകുമ്പോൾ ഈ ഒരു സ്റ്റോറി അറിയുക. അല്ലാതെ അറിയാ അറിയുമോയെന്ന് എനിക്കറിയില്ല. ഞാൻ പഠിച്ചിട്ടുണ്ടെങ്കിലും എനിക്ക് ഈ ഒരു സ്റ്റോറീനെ കുറിച്ച് അറിയില്ലായിരുന്നു. അപ്പോൾ ഭയങ്കര ഒരു ഇമോഷണൽ ആയിട്ടുള്ള ഹിസ്റ്ററിയാണ്. അപ്പം നമ്മൾ ഇത് ഉണ്ടാക്കി കഴിഞ്ഞ് നമുക്ക് ഈ ബേർഡ് ശരിയായി കഴിയുമ്പോൾ നമുക്കൊരു സന്തോഷമൊക്കെ ഉണ്ടാവും. അതിൽ കൂടുതലും ഇങ്ങനെ ഒരു ഇമോഷണൽ ടച്ചും കൂടെ ഉണ്ട് ഈ ഒരു ബേർഡിൻ്റെ പിന്നിൽ. അപ്പോൾ നമ്മൾ ഏതാണ്ട് ഓൾമോസ്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. ദേ ഇപ്പോൾ അതിൻ്റെ കൊക്കും കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത്. പിന്നെ ഈ മേലെ നിൽക്കുന്ന ഈ രണ്ട് കൊമ്പ് പോലെ ഇരിക്കുന്ന സാധനമാണ് അതിൻ്റെ ചിറകായിട്ട് വരുന്നത്. അത് രണ്ടും കൂടെ വിടർത്തി കൊടുക്കുക. പിന്നെ ഇനി ഒന്നുമില്ല ബാക്കിയായിട്ട്. കണ്ട, നല്ല ഭംഗിയുള്ളൊരു സാധനമാണിത്. അപ്പോൾ ഇത് ഇത്ര കഷ്ടപ്പെട്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്കൊരു എന്താ പറയുക സാറ്റിസ്ഫാക്ഷനൊക്കെ ഉണ്ടാകും. അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം. ഞാൻ അങ്ങനെ ക്രാഫ്റ്റിൽ അത്ര കഴിവ് തെളിയണ ആളൊന്നുമില്ല. അപ്പം അതുകൊണ്ട് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഇതിലുണ്ടാകും. അപ്പം നിങ്ങളതങ്ങ് ക്ഷമിക്കുക. പിന്നെ ഞാൻ കുറച്ച് റെസിൻ വീഡിയോസൊക്കെ ചെയ്യാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. മോൾഡ് കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് ഗിഫ്റ്റ് കോമ്പോസൊക്കെ വെക്കാൻ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ ഞാൻ എന്തായാലും വീഡിയോ ചെയ്യാം. അപ്പോൾ റെസിൻ വീഡിയോസൊക്കെ ചെയ്യാൻ വേണ്ടി താല്പര്യമുള്ളവർ, റെസിൻസ് വർക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് എന്നെ പോലെ ചെയ്യാമല്ലോ. അപ്പോൾ അതുകൊണ്ടിട്ടാണ്. അപ്പോൾ ടാറ്റ.